Hi friends, welcome back to my YouTube channel. അപ്പോൾ ഞാൻ നിങ്ങളുടെ സ്വന്തം LAYANA S KURUP തന്നെയാണ്. അപ്പോൾ ഞാനിന്ന് എന്താ ഇത്ര സുന്ദരിയായിട്ട് നിൽക്കണേന്നല്ലേ, സം സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ എവിടെ പോകുന്നേ, എന്താ സംഭവം എന്നൊക്കെ വഴി ഞാൻ പറഞ്ഞുതരാം. എങ്ങനെയുണ്ടെന്നെ കാണാൻ? കൊള്ളാല്ലേ? നല്ല ചുരിദാറൊക്കെ ഇട്ട് ബാഗൊക്കെ ഉണ്ട്. മുടി ഇങ്ങനെ അഴിച്ചിട്ടിരിക്കാം കേട്ടോ. മുടി നമ്മളൊന്ന് നൈസായിട്ട് സ്ട്രൈറ്റ് ചെയ്ത പോലെ കൊള്ളാല്ലേ? അപ്പോൾ ബാക്കി വിശേഷങ്ങൾ വഴിയേ കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ കയറി ഇപ്പം ആ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇതാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞ ട്വിസ്റ്റ്. അപ്പോൾ നമ്മൾ ഗുരുവായൂർ എത്തിയിട്ടുണ്ട്. ഇനി എന്താ ഇവിടെ പരിപാടി നമുക്ക് വഴിയേക്കാം. അങ്ങനെ ഞാൻ ചെരുപ്പൊക്കെ കൗണ്ടറിൽ കൊടുത്തിട്ട് കണ്ണനെ കാണാൻ കയറാൻ പോവാണ്. യെസ് ഗൈസ്, അങ്ങനെ ഞാൻ ട്വിസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. ആ ട്വിസ്റ്റ് ഞാൻ റിവീൽ ചെയ്യാൻ പോവാണ്. ഞാൻ നിങ്ങൾക്ക് രണ്ടാൾക്കാരെ കാണിച്ചു തരാം. നിങ്ങൾക്കിപ്പോൾ മനസ്സിലാവുണ്ടാവില്ല, പക്ഷെ ആരാന്ന് ഞാൻ പറഞ്ഞു തരുമ്പോൾ മനസ്സിലാവും. ടെൻ ടെടേൻ. ഇതാരാന്ന് മനസ്സിലായോ? നമ്മുടെ സ്വന്തം ലച്ചൂട്ടിയാണ്, കുഞ്ഞിക്കിളി. കുഞ്ഞിക്കിളിയുടെ ഡാൻസ് ഉണ്ടെന്ന് ഗുരുവായൂർ. അപ്പം ഞാൻ അതിനു വേണ്ടി വന്നതാണ്. വേറൊരാളെ കൂടി കാണിച്ചു തരാം. ടെൻ ടെടേൻ. രണ്ടാളും നിങ്ങൾക്ക് ഇങ്ങനെ മനസ്സിലാവില്ല. വേറൊരു ഫോട്ടോ ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ അതെ അതെ, ഇത് ഇവർ രണ്ടാളും അമ്മയും മോളാണേ.
അമ്മയും മോളുമാണേ.
ദേ കണ്ടല്ലോ. അപ്പോൾ അതിന് സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ് ഞാൻ. ഞാൻ അവിടെ എത്തുമ്പോഴേക്കും ലച്ചുവിൻ്റെയും ചേച്ചിയുടെ ഒക്കെ മേക്കപ്പ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്കിലും ലച്ചു ഫുഡൊക്കെ കഴിച്ചപ്പോൾ ലിപ്സ്റ്റിക്ക് ഇത്തിരി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ പ്രിൻസേട്ടൻ ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കുകയാണ്. പ്രിൻസേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇച്ചിരി സിമ്പിളായിട്ടുള്ളൊരു മനുഷ്യനാണ് നമ്മുടെ ആശാ ശരത് മാം. അങ്ങനെ ഒട്ടുമിക്ക നല്ല സെലിബ്രിറ്റീസ് ആൾക്കാരുടെ ഒക്കെ ഡാൻസിൻ്റെ മേക്കപ്പ് ആർട്ടിസ്റ്റും കൂടിയാണ് ആൾ. അതൊക്കെ കഴിഞ്ഞ് ഇതേ ലച്ചു ഫുൾ റെഡിയാണ്. അങ്ങനെ ദേ കുഞ്ഞിക്കിളിയുടെ ഡാൻസാണ്. എനിക്ക് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷം, അതുപോലെ തന്നെ കണ്ണൊക്കെ നിറഞ്ഞൊരു മൊമെൻ്റ് ആയിരുന്നു. കാരണം അവൾ സ്റ്റേജിൽ കയറുന്ന തൊട്ട് മുന്നേ എൻ്റെ കാലിൽ വന്ന് അനുഗ്രഹമൊക്കെ വാങ്ങി. അങ്ങനെ അത് കഴിഞ്ഞ് തൊട്ടപ്പുറത്ത് അത് കഴിഞ്ഞപ്പോൾ തന്നെ ദേ നമ്മുടെ ചേച്ചി ഫുൾ ടെൻഷനാണ്, ഞാൻ കൊളാക്കും അങ്ങനെയാക്കും ഇങ്ങനെ. പക്ഷേ സ്റ്റേജിൽ കയറിയപ്പോൾ എൻ്റെ മോളെ അടിപൊളിയായിരുന്നു. ഞാനത് ചേച്ചിയടുത്ത് പറയുകയും ചെയ്തു, ഇതിനാണോ ഇത്ര ടെൻഷൻ അടിച്ചതെന്നൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഒരു കുട്ടി വ്ളോഗാണ്. സപ്പോർട്ട് ചെയ്യാ.